Kantara 2ന് വിലക്ക്, കേരളത്തിൽ പ്രദർശിപ്പിക്കില്ലെന്ന് ഫിയോക്ക്. കൂടുതൽ വിഹിതം ആവശ്യപ്പെട്ടാണ് പ്രതിഷേധം. കളക്ഷൻ്റെ 55% വേണമെന്ന് വിതരണക്കാർ ആവശ്യപ്പെട്ടു എന്നതാണ് വിവരം. പറ്റില്ലെന്ന് തിയേറ്റർ ഉടമകളുടെ സംഘടനയായ ഫിയോക്ക് വ്യക്തമാക്കുകയാണ്. അമൽനാഥ് പാടിച്ചാൽ വിവരങ്ങളുമായി ചേരുന്നു. അമൽനാഥ്, എന്തൊക്കെയാണ് ഇപ്പോഴത്തെ ഭിന്നത, ഇതിലെ തർക്കം?
അജിംഷാദ്, നിലവിലിപ്പോൾ കാന്താര 2 കേരളത്തിൽ പ്രദർശിപ്പിക്കില്ല എന്ന രീതിയിലുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഈ തിയേറ്റർ ഷെയറുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളാണ് ഇത്തരത്തിൽ ഈ പ്രദർശന അനുമതി ലഭിക്കാത്തതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് നിലവിലിപ്പോൾ ഫിയോക്ക് പറയുന്നത് 50% മാത്രമേ തിയേറ്റർ ഷെയർ നൽകാൻ വേണ്ടി സാധിക്കൂ എന്നുള്ളതാണ്. എന്നാൽ ലിസ്റ്റനും ഒപ്പം തന്നെ പൃഥ്വിരാജും കൂടിയാണ് ഈ കാന്താര 2 മലയാളത്തിലേക്ക് എത്തിക്കുന്നത്. ഈ പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ആവശ്യപ്പെടുന്നത് 55% തിയേറ്റർ ഷെയർ വേണമെന്നാണ്. പക്ഷേ എന്നാൽ അത് നൽകില്ല, 50% മാത്രമേ നൽകാൻ സാധിക്കൂ എന്നാണ് നിലവിലിപ്പോൾ ഫിയോക്കിൻ്റെ വാദം. അതേസമയം തന്നെ ഈ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ പൊതുവെ അന്യഭാഷാ സിനിമകൾ മലയാളത്തിലേക്ക് എത്തിക്കുമ്പോൾ അത് 50% മാത്രമാണ് തിയേറ്റർ ഷെയർ നൽകുന്നത്. എന്നാൽ ബിഗ് ബജറ്റ് സിനിമകളാണെങ്കിൽ 55% തിയേറ്റർ ഷെയർ അത് ഒരാഴ്ചത്തേക്ക് നൽകുമെന്നാൽ നിലവിലിപ്പോൾ ഈ പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ആവശ്യപ്പെടുന്നത് 55% രണ്ടാഴ്ചത്തേക്ക് തിയേറ്റർ ഷെയറായി വേണം എന്നുള്ളതാണ്. എന്നാൽ ഇത് ഒരിക്കലും അനുവദിക്കാൻ വേണ്ടി സാധിക്കില്ല. ഇത്തരത്തിലുള്ള പ്രതിസന്ധിയാണ് നിലവിൽ ഇപ്പോൾ ഉള്ളത്. അതിനാൽ തന്നെയാണ് ഈ കാന്താര 2 മലയാളത്തിലേക്ക് അതിൻ്റെ പ്രദർശനം ഇല്ല എന്ന വാർത്തകൾ നിലവിൽ പുറത്തു വരുന്നത്. ഇപ്പോഴും വലിയ പ്രതിസന്ധി തന്നെയാണ് നിലവിൽ ഇപ്പോഴും ഉള്ളത്. അജിംഷാ.
ശരി, അമൽനാഥ് പാടിച്ചാൽ. എന്തായാലും കാന്താര 2ന് പ്രദർശനാനുമതി അനുവദിക്കില്ല എന്നാണ് തിയേറ്റർ ഉടമകളുടെ സംഘടനയായ ഫിയോക്ക് പറയുന്നത്. അതിൻ്റെ വിവരങ്ങളാണ് അമൽനാഥ് നൽകിയത്.